Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ നല്ലൊരു വീഡിയോയിലേക്ക് സൺഡേ സ്പെഷ്യൽ ആയിട്ടുള്ള കിഡിലൻ ഓഫർ കളക്ഷൻ വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഫസ്റ്റ് വൺ വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്ന നമ്മുടെ ഓണം കളക്ഷന്റെ ഒരു ടൈപ്പാട്ടോ വരുന്നത്. അതിൽ ഇത്രയും നല്ല ബൂട്ടാസ് വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത് കേട്ടോ. ഞാനിതൊരെണ്ണം സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടൺ നല്ലൊരു പ്രീമിയം സാൻഡോൺ മെറ്റീരിയൽ, എനിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോഡി വരുമ്പോഴത്തേക്കും ഫുള്ള് ഭയങ്കര പ്രീമിയം മെറ്റീരിയൽ ആട്ടോ ഇത്. ബൂട്ടാസ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട് നയൻ ഡബിൾ നയൻ ആട്ടോ. നയൻ ഡബിൾ നയൻ ആണ്. ഗ്രീൻ ആണ് ഷോളിന്റെ ആ ഒരു കളർ ഷെയ്ഡ് വന്നിട്ട്. ഫുള്ള് നമ്മുടെ എന്താ പറയാ അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട, ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നയൻ ഡബിൾ നയൻ ആണ് റേറ്റ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ടിഷ്യൂ സിൽക്ക് ആട്ടോ ഫാബ്രിക് വന്നിട്ട്. ഇതും ആയിരത്തിന് എബോ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു, ആയിരത്തി മുന്നൂറ്റി സംതിങ് ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി കൂട്ടി വരുന്ന ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നയൻ ഡബിൾ നയൻ ആണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് കേട്ടോ. നയൻ ഡബിൾ നയൻ ആണ്. വെറും ആയിരം രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളക്ഷൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും നല്ലൊരു എന്താ പറയുക ഓർഗൻസ് ഒക്കെ പോലെ ഒതുങ്ങിക്കിടക്കുന്ന ഓർഗൻസ ടൈപ്പാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഓണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയലാണ്. മെറ്റീരിയൽ വൈസ് ക്വാളിറ്റി ഭയങ്കര സൂപ്പർവായിട്ടുള്ള ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇത് വന്നിട്ട് ആയിരം എടുത്ത് മോൾ ആയിരം എബോ റേറ്റ് വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നന്നായിട്ട് സ്കാൽപ്പ് ഭയങ്കര മെറ്റീരിയൽ കാണുന്നതിനൊക്കെ മനസ്സിലാവുമായിരിക്കും ആ ഒരു ക്വാളിറ്റി. ഇത് ലാസ്റ്റ് പീസാണ്, നമ്മുടെ കണ്ണിൽ ഇങ്ങനെ പെടാതെ പെടാതെ കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് വിറ്റ് പോകാതിരുന്നത്. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അടിപൊളി ബൂട്ടാസ് വർക്കും വരുന്നുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. ക്വാളിറ്റി ഒന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നമ്മൾ കാണാൻ പോകുന്ന ഒരു പ്രീമിയം അജ്രക്ക് സൽവാർ സെറ്റ് ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വന്നിട്ട്. ഭയങ്കര രസമുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ സെറ്റ് ആട്ടോ വരുന്നത്. ഇതും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ലാസ്റ്റ് പീസ് ആട്ടോ. ഇതിന്റെ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വന്നിട്ട് nine double nine free shipping ആണ്. വെറും നയൻ ഡബിൾ നയനേ ഉള്ളൂ. അത്രയും നല്ല പ്രീമിയം മെറ്റീരിയൽ. ഇത്രയൊക്കെ കാണിച്ച എല്ലാം അതിന്റെ മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റി കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്ക് ഒരു ഫ്രീ ഗിഫ്റ്റും നമ്മൾ കൊടുക്കുന്നതായിരിക്കും നാളത്തെ വീഡിയോയിൽ.
അപ്പൊ എന്താണ് മാക്സിമം പർച്ചേസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീൻ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക നമ്മുടെ offer collection video. Next shade കാണാം. കളക്ഷനിൽ നിന്ന് ഏറ്റവും ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്ന ആൾ ആൾക്കാണ് നമ്മൾ ലക്കി വിന്നർ എന്ന് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആൾക്കൊരു ഫ്രീ ഗിഫ്റ്റും കിട്ടുന്നതായിരിക്കും. അപ്പൊ മാക്സിമം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തോളൂ. എല്ലാ ഓഫർ കളക്ഷനാണ് വന്നിരിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് നിങ്ങൾക്കറിയാം എയ്റ്റ് ഡബിൾ നയൻ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. കഴിഞ്ഞ lucky give discount offer sale കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്. ഫൈവ് ഡബിൾ നയൻ ആട്ടോ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ്. ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ അതിന്റെ തന്നെ ഒരു ക്രീം പോലത്തെ ഇങ്ങനത്തെ ഒരു ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇതും എയ്റ്റ് ഡബിൾ നയൻ മോളിൽ വരുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് ഓഫ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഒരു ബാട്ടിക് സ്റ്റൈൽ മെറ്റീരിയൽ ആട്ടോ. ബാട്ടിക് ആണ് മെറ്റീരിയൽ. ആക്ച്വലി ഇതൊരു എനിക്കൊന്ന് സിക്സ് ഡബിൾ നയൻ ആയിരുന്നോ സെവൻ ഡബിൾ നയൻ ആ ഒരു റേറ്റ് ആയിരുന്നു ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ ഓഫിലാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ട് കേട്ടോ. പാൻറ്, ടോപ്പ്, ദുപ്പട്ട എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഫൈവ് ഡബിൾ നയന്റെ കളക്ഷൻ ആട്ടോ. നല്ല മെറ്റീരിയലാണ്. നല്ല പ്രീമിയം സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് ആണ് നാനൂറ്റി മുപ്പത് രൂപ കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പ്, എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. യുടെ കാര്യം മറക്കണ്ട. നെക്സ്റ്റ് നമ്മൾ ഇപ്പൊ കണ്ട തന്നെ കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ദുപ്പട്ടയാണ്, സെയിം റേറ്റും ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഒരു സിമ്മർ സിൽക്കാണ്. കഴിഞ്ഞ ലക്കി വിന്നർ സോറി കഴിഞ്ഞ നമ്മുടെ ഓഫർ കളക്ഷനകത്ത് നമ്മൾ ഇതിന്റെ ഒരു പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസ് ഞാൻ കണ്ടില്ലായിരുന്നു, അതവിടെ മറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് ഓഫർ ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇതും എനിക്കൊന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. സ്പെഷ്യൽ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മാത്രമേ ഉള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ താഴെ ബോർഡർ പോർഷന്റെ അകത്തും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതുണ്ട് ഇങ്ങനെ ബോർഡർ പോർഷനകത്ത് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ഉണ്ടായിരുന്ന ഒരു സെമി സിൽക്കാണ്. പ്രീമിയം സെമി സിൽക്കാണ്. നൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. നിങ്ങൾക്കറിയാം round neck seven double nine ആണ് റൗണ്ട് നെക്കിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫർ പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. മുമ്പേ കണ്ടതിന്റെ സെയിം തന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ അത് തന്നെ. ഇതിന് തൊട്ട് മുമ്പ് കണ്ട ആ ഒരു ത്രീ ഡബിൾ നയന്റെ മെറൂൺ ഷെയ്ഡും കൂടി ഉണ്ട്. ഞാനത് ഓപ്പൺ ആക്കി കാണിച്ചിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം രീതി തന്നെ വരും കേട്ടോ. Then നമ്മൾ അടുത്തൊരു പാറ്റേണാണ് കാണാൻ പോകുന്നത്. ഇതും എനിക്കൊന്ന് സിക്സ് ഡബിൾ നയൻ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് ഫോർ ട്വന്റി ഫൈവ് കേട്ടോ. നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല പ്രീമിയം ഫാബ്രിക് ആട്ടോ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷനാണ്. ഇതെല്ലാം നോർമൽ, ഒരു ഡാമേജും ഇല്ലാത്ത നോർമൽ പ്രൊഡക്റ്റുകളാട്ടോ നമ്മൾ ഓഫർ പ്രൈസിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ഗ്രീൻ ഒക്കെ പോലെ വരുന്നൊരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ടിഷ്യൂ സിൽക്കാണ്. Normally nine double nine rate ആണ്. സ്പെഷ്യൽ റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. മുന്നൂറ് രൂപ ഓഫാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ. നല്ല നീളവും നല്ല വീതിയുള്ള കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഒരു ബാട്ടിക് സ്റ്റൈലിലെ പോലൊക്കെ വരുന്ന രീതിയിലുള്ള റയോണിലൊക്കെ നമ്മൾ നോർമലി കാണുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ആക്ച്വലി ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് I think nine double nine something ആയിരുന്നു. നമ്മുടെ നാനൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു അജ്രക്ക് പാറ്റേണിലാട്ടോ. Actually eight double nine nine double nine range വരുന്നതാണ്. സ്പെഷ്യൽ റേറ്റ് ആണ് ഫൈവ് ഡബിൾ നയൻ ആണ്. സെയിം രീതിയായിട്ട് ദുപ്പട്ട വന്നിട്ട് ഈ ഒരു ബോർഡർ വർക്ക് വരുന്നൊരു ദുപ്പട്ട എന്റെ ഇപ്പം ഇല്ല, ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുക, കൊണ്ടുവരാൻ വിട്ടുപോയി കളക്ഷൻ എടുക്കുന്ന സമയത്ത്. ഈ സെയിം ബോർഡർ വർക്ക് വരുന്ന മെറൂൺ ഷെയ്ഡിലാട്ടോ ദുപ്പട്ട വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആട്ടോ, സോറി സിക്സ് ഡബിൾ നയനിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നിട്ട് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് six double nine seven double nine റേഞ്ചുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ റേറ്റ് ആണ് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെമി സിൽക്ക് ആട്ടോ മെറ്റീരിയൽ. നല്ല മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഒരു ഗ്രീൻ കളർ മാത്രമേ ഉള്ളൂ. സ്കാൽപ്പ് ദുപ്പട്ടയാ വരുന്നത്, നല്ല ക്ലിയർ ആയിട്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. സെറ്റ് ആട്ടോ. ആക്ച്വലി ഫോർ ഡബിൾ നയൻ വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ ആണ് three double nine. Next shade കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ്. നമ്മളിപ്പോ കണ്ട സെയിം ടൈപ്പ് തന്നെ, ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് സെയിം തന്നെയാണ്, നമ്മളിപ്പോ കണ്ട പാറ്റേൺ ആണ്. നല്ല എംബ്രോയിഡറി വർക്കൗട്ട്, നെക്കിന്റെ പോർഷൻ തിക്കായിട്ട് വരുന്നത്. ഇത്ര റേറ്റ് വേറെ എവിടെ കിട്ടാനാണ് ഗൈസ്? ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നീളത്തിലും വീതിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. കാരണം നമ്മൾ നോർമലി കൊടുത്ത പ്രൊഡക്റ്റുകൾ തന്നെയാണ്. സെയിം പ്രൊഡക്റ്റ് ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ത്രീ ഡബിൾ നയൻ ഉള്ളി. നെക്സ്റ്റ് വന്നിട്ടൊരു കിഡിലൻ ഓഫർ കളക്ഷൻ ആണ്. ആയിരത്തി നാനൂറ്റി സംതിങ് വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. ജോർജറ്റിന്റെ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് ത്രിപിൾ നയൻ കേട്ടോ. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, അതുകൂടി കാണാം. അടുത്തൊരു കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല നീളവും നല്ല വീതിയും ഒക്കെ ഉള്ള, യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഇത്രയും എടുത്തപ്പോൾ ഞാൻ തന്നെ ടയേർഡായി. അപ്പൊ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. ഇത്രയും കളക്ഷൻ ഹെവി ആയിട്ടുള്ള കളക്ഷനാണ് കിഡിലൻ ഓഫർ കളക്ഷൻ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.